Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് നമ്മളെ കരുതുന്ന വിധങ്ങൾക്കായി, കർത്താവ് നമ്മെ സൂക്ഷിക്കുന്ന വിധങ്ങൾക്കായി, ദൈവത്തിൻ്റെ പരിപാലനമോർത്ത് ഒക്കെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്ത് കർത്താവിൻ്റെ പാദാന്തികെ നമുക്ക് അടുത്തു വരാം. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം താഴോട്ട് ഞാൻ വായിക്കുന്നു. സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുകയും ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടുന്നതിന് മനസ്സു പുതുക്കി രൂപാന്തരപ്പെടുകയും. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിന് പ്രസാദമുള്ള യാഗം അർപ്പിക്കുക. ഞാൻ ആ വാക്യത്തെ ആസ്പദമാക്കിയാണ് ദൈവവചനം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് പ്രസാദമുള്ള യാഗം. ഈ പ്രസാദമുള്ള യാഗം കഴിക്കണമെങ്കിൽ അതിൻ്റെ താഴത്തെ വാക്യം പറയുന്നു, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടുന്നതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പം നമ്മുടെ മനസ്സിനെ ഒന്നുകൂടൊന്ന് പുതുക്കി ഒരു പുതിയ മനുഷ്യനായി, ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് ഒരു പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു ചെന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, സ്തോത്രമെന്ന യാഗമർപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ. അപ്പം പരമാർത്ഥ ഹൃദയത്തോടും നിഷ്കളങ്ക മനസാക്ഷിയോടും കൂടെ വേണം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. നിന്റെ ആരാധനയിലും നിന്റെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ ഒരു പുതിയ മനുഷ്യനായി തീരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുകയും. ജലപ്രളയത്തിന് ശേഷം നോഹ പർവ്വതമൊക്കെ അരാരാത്ത് പെട്ടകമൊക്കെ അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ നോഹയൊരു യാഗപീഠം പണിതു. ശുദ്ധിയുള്ള സകല മൃഗങ്ങളിൽ നിന്നും പറവകളിൽ നിന്നും ചിലതിനെ എടുത്ത് യാഗപീഠത്തിന്മേൽ യാഗമർപ്പിച്ചു. പ്രതിസന്ധികളുടെ കാലഘട്ടം കഴിഞ്ഞ് പെട്ടകമൊക്കെ പർവ്വതത്തിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ നോഹ ദൈവത്തിന് ഒരു യാഗം കഴിച്ചു. ഈ യാഗത്തിൻ്റെ സൗരഭ്യവാസന യഹോവ മണത്തപ്പോൾ, അപ്പം നമ്മളുടെ യാഗത്തിൻ്റെ, നമ്മുടെ സ്തോത്രയാഗത്തിൻ്റെ പഴയ നിയമ കാലഘട്ടങ്ങളിൽ ആട്ടുകൊറ്റന്മാരെയും കാളക്കിടാങ്ങളെയും ഒക്കെ യാഗമർപ്പിച്ചെങ്കിൽ പുതിയ നിയമ കാലഘട്ടത്തിൽ സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അപ്പം നമ്മളുടെ സ്തോത്രയാഗങ്ങളിൽ ദൈവത്തിന് പ്രസാദം വരണം. ഇവിടെ നോഹ ഈ യാഗം കഴിച്ചപ്പോൾ യഹോവ സൗരഭ്യവാസന മണത്തു. യാഗത്തിൻ്റെ സൗരഭ്യവാസന മണത്തപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ അരുളി ചെയ്തത്, ഞാൻ മനുഷ്യൻ്റെ നിമിത്തം ഇനിയും ഭൂമിയെ ശപിക്കുകയില്ല. കാരണം ദൈവം പറയണ മനുഷ്യൻ്റെ നിരൂപണങ്ങൾ ബാല്യം മുതൽ ദോഷമുള്ളവ. അപ്പം നമ്മുടെ മനോനിരൂപണങ്ങൾ ദൈവം നോക്കുന്നു. നിന്റെ മനസ്സിനെ ശോധന ചെയ്യുന്ന, നിന്റെ ഹൃദയത്തിൻ്റെ അന്തരംഗങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ദാവീദ് പറയുന്നു, ദൈവമേ, എന്നെ ഒന്ന് ശോധന ചെയ്യണം, വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി എന്നെ ശാശ്വത മാർഗത്തിൽ നടത്തണം. അപ്പം നമ്മെ ശോധന ചെയ്ത് നമ്മെ ശാശ്വത മാർഗത്തിൽ നടത്തുന്ന ഒരു ദൈവമുണ്ട്. എന്നിട്ട് ദൈവം ഒരനുഗ്രഹം കൊടുക്കുകയാണ്. ദൈവം നോഹയുടെ യാഗത്തിൽ പ്രസാദിച്ചു, സൗരഭ്യവാസന മണത്തു. ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകുവി, ഭൂമിയിൽ നിറയുവി. നിങ്ങളുടെ പേടിയും നടുക്കവും ഭൂമിയിലുള്ള സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും സകല ഭൂചര ജന്തുക്കൾക്കും സമുദ്രത്തിലെ സകല മത്സ്യങ്ങൾക്കും ഉണ്ടാകും. അവയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഭൂചര ജന്തുക്കളൊക്കെയും നിങ്ങൾക്ക് ആഹാരമാകും. അപ്പോൾ അവരെ അനുഗ്രഹിച്ചിട്ട് അതിൻ്റെ 7-ാമത്തെ വാക്യം പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം 9:7 പറയുകയാണ്, ആകയാൽ നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ അനവധിയായി പെരുകുവിൻ. ദൈവം പിന്നെയും നോഹയോടും അവൻ്റെ പുത്രന്മാരോടും അരുളി ചെയ്തത്, ഞാൻ ഇതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളോടും കന്നുകാലികളോടും കാട്ടുമൃഗങ്ങളുമായ സകല ജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. ഇനിയും ഞാൻ ഭൂമിയെ വെള്ളം കൊണ്ട് നശിപ്പിക്കുകയില്ല.
അതിനടയാളമായി ഞാൻ മേഘത്തിലെൻ്റെ വില്ലുവയ്ക്കുന്നു, ഞാനും നിങ്ങളും തമ്മിലുള്ള നിയമത്തിൻ്റെ അടയാളം. അപ്പോൾ ആരാധന കഴിക്കുമ്പോൾ, ശ്രേഷ്ഠകരമായ ആരാധന ദൈവസന്നിധിയിൽ കഴിക്കുമ്പോൾ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവീൻ, ഇനിയും ഞാൻ ഭൂമിയെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കത്തില്ലെന്ന് ഉടമ്പടി ചെയ്ത ഒരു ദൈവം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിന് പ്രസാദമുള്ള യാഗം, ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച്, ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ലേവ്യാപുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയ്ക്ക് സ്തോത്രയാഗം അർപ്പിക്കുമ്പോൾ അത് ദൈവത്തിന് പ്രസാദമാകും വണ്ണം നമ്മൾ കഴിക്കണം. ദൈവത്തിന് പ്രസാദമാകും വണ്ണം സ്തോത്രയാഗങ്ങൾ നമ്മൾ അർപ്പിക്കണം. നിന്റെ സ്തോത്രയാഗത്തിൽ, നിന്റെ സ്തുതികളിൽ, നിന്റെ ആരാധനയിൽ, നിന്റെ കയ്യടിയിൽ, നിന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന് പ്രസാദമാകും വണ്ണമാണോ, അതോ നമ്മൾ പലവിധ വിചാരങ്ങളാൽ, പലവിധ ചിന്തകളാൽ ആർക്കാണ്ടും വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധന കഴിക്കുകയും ചെയ്യുന്നത്? ഒരിക്കലും അരുത്. ദൈവത്തിന് പ്രസാദമാകും വണ്ണം സ്തോത്രയാഗം അർപ്പിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തിന് പ്രസാദമുള്ള യാഗം കഴിക്കുവാൻ ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അതിൻ്റെ 22-ാം അധ്യായത്തിൻ്റെ, ലേവ്യാപുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം പറയുന്നു, കുരുട്, ചതവ്, മുറിവ്, മുഴ, ചൊറി, പുഴുക്കടി എന്നിവയുള്ള യാതൊന്നിനെയും യഹോവയ്ക്ക് അർപ്പിക്കരുത്. ഇവയിൽ ഒന്നിനെയും യഹോവയ്ക്ക് യാഗപീഠത്തിൽ ദഹനയാഗമായി അർപ്പിക്കരുത്. അപ്പോൾ യഹോവയ്ക്ക് യാഗം അർപ്പിക്കുന്നെങ്കിൽ അവൻ്റെ നാമത്തിന് തക്ക മഹത്വം. കാരണം അവിടുന്ന് മഹാരാജാവാണ്, രാജാതി രാജാവാണ്, കർത്താതി കർത്താവാണ്. ആ കർത്താതി കർത്താവിന് തൻ്റെ നാമത്തിനും തൻ്റെ മഹിമയ്ക്കും അനുസരിച്ച് യാഗം കഴിക്കുവാൻ ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അപ്പം ദൈവത്തിന് പ്രസാദമുള്ള യാഗം, ദൈവത്തിന് പ്രസാദമുള്ള യാഗം കഴിക്കുവാൻ നമ്മളൊന്ന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നമ്മുടെ മനസ്സിനെ ഒന്നുകൂടെ ഒന്ന് പുതുക്കണം. ഓരോ ദിവസവും നമ്മെ കണ്ടുണർന്ന് നമ്മുടെ നോട്ടത്തിൽ, ഭാവത്തിൽ, ചിന്തയിൽ, കൊടുക്കൽ വാങ്ങുകളിൽ ഒക്കെ കുറവശങ്ങളുണ്ട്. അതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നിർമ്മല മനസാക്ഷിയോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോൾ നിന്റെ സ്തുതിസ്തോത്രയാഗങ്ങളിൽ അവിടുന്ന് പ്രസാദിക്കുന്ന ദൈവമാണ്. പ്രസാദിക്കുക മാത്രമല്ല, നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമായി എൻ്റെ ദൈവം. ആ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്. അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ അബ്രഹാമിനോട് പറയുകയാണ്, അബ്രഹാമേ, നിന്റെ ഏകജാതനായ മകനെ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്ത് എനിക്ക് യാഗമായി അർപ്പിക്കാം. അബ്രഹാം വേറെ ഒന്നും ചിന്തിച്ചില്ല. വിളിച്ച ദൈവം വിശ്വസ്തൻ. ആ വിളിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തത അബ്രഹാം ഓർത്തു. അബ്രഹാം ആരോടും പറഞ്ഞില്ല. ബാല്യക്കാരെയും ഒക്കെ നിർത്തേണ്ടുന്ന സ്ഥാനത്ത് നിർത്തി ബാലനും അബ്രഹാമുമായി യാഗത്തിന് തയ്യാറെടുത്ത് പുറപ്പെടുകയാണ്. ദൂരവേ ആ സ്ഥലം കണ്ടു. ബാല്യക്കാരെ വഴിയിൽ നിർത്തി താനും മകനുമായി യാത്ര ചെയ്തു. യാഗപീഠം പണിതു. അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ വിറവുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, യാഗമൃഗം എവിടെ? യഹോവ കരുതിക്കൊള്ളും. ബാല്യക്കാരോട് പറഞ്ഞ്, ഞാനും ബാലനും അവിടത്തോളം പോയി ആരാധന കഴിച്ച് മടങ്ങി വരാം. അതാണ് വിശ്വാസം. ബാലനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോവുകയാണ്. യഹോവ കരുതിക്കൊള്ളും. അപ്പം നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ പർവ്വതത്തിൽ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം. വേഗത്തിൽ പറഞ്ഞു പോകട്ടെ, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ബാലനെ യാഗപീഠത്തിൽ കിടത്തി അബ്രഹാം കത്തിയൂരി ഓങ്ങി. സ്വർഗം 2 പ്രാവശ്യം അബ്രഹാമേ അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവെക്കരുതെന്ന് വിളിച്ചു. സ്വർഗം നടുങ്ങിപ്പോയി, സ്വർഗം നടുങ്ങിപ്പോയി. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. അബ്രഹാം തലയുയർത്തി നോക്കിയപ്പോൾ ഒരാട്ടിൻ കൊറ്റനെ കണ്ടു. കൊമ്പ് കാട്ടിൽ കുരുങ്ങി കിടക്കുന്ന ഒരാട്ടുകൊറ്റനെ. അതിനെ യാഗം കഴിച്ച് മടങ്ങിപ്പോകുന്ന ഒരനുഭവം ദൈവവചനത്തിൽ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലുണ്ട്. ഈ യാഗം അബ്രഹാം കഴിച്ചു എന്ന് തന്നെ സ്വർഗം വിലയിരുത്തി. അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് കഴിഞ്ഞാൽ അനുഗ്രഹം നിശ്ചയമാണ്. അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, ആ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. God bless you.